എന്നോട് എതിർക്കാൻ ഇങ്ങോട്ട് ഇറങ്ങി വാടാ എരപ്പാളി. തന്തക്ക് പിറന്നവനാണെങ്കിൽ ഇറങ്ങി വാടാ.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളി.
പിണറായി വിജയൻ തീരുമാനിക്കുന്നു, ഗോവിന്ദൻ പോയി സമ്മേളനം വിളിക്കുന്നു.
അതൊക്കെ നാട്ടുകാർക്ക് അറിയാവുന്ന കാര്യമല്ലേ?
അല്ല, കുറച്ചുകൂടി സഭ്യമായ ഭാഷയിൽ വിളിക്കണം.
നല്ല സഭ്യമായ ഭാഷയിലൊക്കെ സംസാരിച്ചൂടെ നിനക്ക്?
ശ്രദ്ധിക്കുക.
കുറച്ചുകൂടി സഭ്യമായ ഭാഷയിൽ.
ഔ-
ഞാൻ അല്പം മോശം ഭാഷ സംസാരിക്കുന്ന നിനക്ക് കേൾക്കാൻ സൗകര്യമില്ല എന്നാ കേട്ടോ.
ഗോവിന്ദൻ എന്ന് പറയുമ്പോ ഒന്നില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഇനീഷ്യൽ പറയാം.
അല്ല. അല്ല, ഗോവിന്ദനെ പിന്നെ പത്മനാഭൻ എന്ന് വിളിക്കൂ.
ഗോവിന്ദൻ എന്ന് പറയുമ്പോ പറയുമ്പോ
ഗോവിന്ദനെ പിന്നെ പത്മനാഭൻ എന്ന് വിളിക്കൂ.
ഇപ്പൊ എങ്ങനെയുണ്ട്?
അങ്ങനെയല്ല.
ഗോവിന്ദനെ ഗോവിന്ദൻ എന്ന് വിളിക്കും.
നോക്കൂ, നോക്കൂ.
സരിനെ സരിൻ എന്ന് വിളിക്കും. നിങ്ങൾ ഷഫീറിനെ ഷഫീർ എന്ന് വിളിച്ചോ. വി ഡി സതീശൻ അങ്ങൊന്നല്ലോ പറഞ്ഞത്.
അല്ല.
ശ്രീ വി ഡി സതീശൻ എന്നല്ലോ, വി ഡി സതീശൻ എന്നല്ലേ പറഞ്ഞത്?
ഞാൻ വീണ്ടും പറയുന്നു.
അത്രയ്ക്ക് മതി.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
അങ്ങോട്ട് കൊടുക്കുന്ന പോലെ അങ്ങോട്ട് കിട്ടും.
അങ്ങനെ
ആലോട്ടെ, വിട്ടെ, വിട്ടെ,
ഇങ്ങോട്ട് തരുന്ന പോലെ അങ്ങോട്ട് കിട്ടുള്ളൂ.
എടാ, നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്? ഏ? നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിട്ട്.
താങ്കൾക്ക് താങ്കളുടെ കോൺഗ്രസ് നിലവാരം വ്യക്തമാക്കാം.
ഇനി ആരും സൂത്രം കാണിച്ചു കേട്ടാ.
സരിന്റെ ഒക്കെ ഒരു അവസ്ഥ, അപ്പ കണ്ടവൻ അപ്പ വിളിക്കേണ്ട സിറ്റുവേഷൻ ആണല്ലോ ഇപ്പൊ. അശ്ലീല ഗോവിന്ദന്റെ ചെവിക്കല്ല് നോക്കി ഒന്ന് കൊടുക്കുന്ന് എഴുതി വെച്ചവനാണ് ഇപ്പൊ ഈ ഗോവിന്ദൻ എന്ന് വിളിക്കാൻ പാടില്ല.
എന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
അച്ഛന് പറഞ്ഞാൽ പോലും ഇവൻ ഇത്ര പൊള്ളില്ല. ഗോവിന്ദന് പറഞ്ഞപ്പോ പൊള്ളാളി. ഗോവിന്ദൻ എന്ന് പറഞ്ഞാൽ അത്ര പ്രശ്നം.
ഇപ്പോഴത്തെ വേദന കണക്കിലെടുക്കണ്ട. ഒരു എട്ടെട്ടര വർഷം കൊണ്ട് എല്ലാം കംപ്ലീറ്റ് ശരിയായിക്കൊള്ളും. ഞാൻ തന്നെ ഇപ്പൊ പത്ത് പന്ത്രണ്ട് വർഷമായല്ല.